നമ്മുടെ ചില മാനുഷികമായ പിടിവാശികൾ ദൈവിക കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ എടുക്കരുത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതം കർത്താവ് നമ്മളോട് നമ്മളെ കറക്റ്റ് ചെയ്യുന്ന ഒരു സന്ദേശം എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വാക്യം. എന്നാൽ അന്ന് ശബത്തായിരുന്നു. ആകയാൽ യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട് ഇന്ന് ശബത്താകുന്നു, കിടക്കിയെടുക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. മുപ്പത്തെട്ട് സംവത്സരമായിട്ട് ബെഥേസ്ദ കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനെ യേശു കർത്താവ് കടന്നു വന്ന് സൗഖ്യമാക്കി. അവിടെ കടന്നു വരുമ്പോൾ തന്നെ അവൻ്റെ ഒത്തിരി പ്രയാസങ്ങൾ യേശുവിനോട് പറയുന്നുണ്ട്. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോടാ ചോദിക്കുമ്പോൾ അവൻ പറയുന്ന ആൻസർ ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അല്ല, എനിക്ക് ആരും ഇല്ലെന്നുള്ളൊരു പദമാവും. എനിക്ക് ആരുമില്ല. ഇന്നും ലോകത്തിലെ പല മേഖലകളിലും ഉയരുന്ന പദമാ എനിക്ക് ആരുമില്ല. എന്നാൽ എനിക്കും നിങ്ങൾക്കും ഒന്ന് പറയാൻ കഴിയും, എനിക്കൊരു യേശുവുണ്ട്, എനിക്കൊരു യേശുവുണ്ട്. പറയാൻ പറ്റുന്നുണ്ടോ? എനിക്കൊരു യേശുവുണ്ട്. ഇവൻ ആ ബോധ്യം വരുന്ന ഒരു സമയമാണ് കർത്താവിൻ്റെ ഇടപെടൽ നടക്കുന്നത്. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കാൻ എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. കർത്താവ് ആരാണെന്ന് അവനറിയത്തില്ല. ആമേൻ. പക്ഷെ അധികാരത്തിൻ്റെ ഒരു ശബ്ദമാണ് തൻ്റെ നേരെ കടന്നു വരുന്നത് എന്ന് ബോധ്യപ്പെട്ട ഈ മനുഷ്യൻ ചെയ്ത കാര്യമാണ് നമ്മൾ വായിക്കാനിടയായി തീർന്നത്. അവൻ കിടക്കിയെടുത്ത് നടന്നു. അവൻ എഴുന്നേറ്റ് കിടക്കിയെടുത്ത് നടന്നു. നോക്കിയേ, ഈ സംഭവം നടക്കുന്നത് ശബത്ത് ദിവസമാണ്. അവനെ മൈൻഡ് ചെയ്യാത്ത പുരോഹിതന്മാരും അവനെ മൈൻഡ് ചെയ്യാത്ത മതപണ്ഡിതന്മാരും എല്ലാം കൂടി ഇങ്ങോട്ട് വന്നിട്ട് പറയും, ഇന്ന് എടുക്കാൻ പാടില്ല, ഇപ്പോൾ എടുക്കാൻ പാടില്ല, ഇപ്പോൾ കിടക്കെടുക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മൾ അങ്ങനെയുള്ള പിടിവാശികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു ദൈവപ്രവൃത്തി നടക്കുവാണെന്ന് മനസ്സിലായാൽ നമ്മളത് ഇഷ്ടപ്പെടുന്നത് പോലെയോ നമ്മൾ ചിന്തിക്കുന്നത് പോലെയോ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ പോലും അതൊരു ദൈവപ്രവൃത്തിയാണെന്ന് മനസ്സിലായാൽ അതിനോട് കൂട്ടുചേർന്ന് സ്തോത്രം പറയാൻ, ആമേൻ പറയാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം.
ഇവർക്കതുണ്ടായില്ല. കാരണം അവരുടെ പാരമ്പര്യം, അവരുടെ നിയമം. എന്നാൽ ഇവന്മാരിത് പാലിക്കുന്നുണ്ടോ? അതുമില്ല. ആമേൻ. ആരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാന്ന് അതിനെ ഇടിച്ചു താഴ്ത്തുക, ശരിയല്ലേ? ഒന്ന് ആത്മീകമായിട്ട് ഉയരാൻ ആഗ്രഹിക്കുന്നവരെ ഇടിച്ചു താഴ്ത്തുന്ന ഒരു ലോകത്തിലല്ലേ ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ അതിൻ്റെ നടുവിൽ നമുക്ക് വ്യത്യസ്തരായിട്ട് മാറാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ, മറ്റുള്ളവരുടെ ഉയർച്ചകളിൽ സന്തോഷിക്കാനുള്ളൊരു മനസ്സ്, മറ്റുള്ളവരെ ദൈവം ഉപയോഗിക്കുമ്പോൾ ദൈവമാണ് ഉപയോഗിക്കുന്നത്, തൻ്റെ നാമമഹത്വത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിയും. ശിവമാർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം ഞങ്ങളുടെ ശബത്ത്, ഞങ്ങളുടെ ശബത്ത്, ഹല്ലേലൂയ. അവൻ തന്നെ അവരെ കറക്റ്റ് ചെയ്യുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒത്തിരി കാര്യങ്ങൾ ആ അധ്യായം മുഴുവനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളാണ്. ആമേൻ. പ്രിയ ദൈവമക്കളെ, ആവശ്യമില്ലാത്ത പിടിവാശികൾ ആത്മീക കാര്യങ്ങളിൽ നമുക്കുണ്ടാകരുത്. ദൈവസാന്നിധ്യം നഷ്ടപ്പെടും കേട്ടോ. പിടിവാശി ആവശ്യമില്ല നമ്മളിൽ വന്നാൽ ദൈവ സാന്നിധ്യം നഷ്ടപ്പെടും. ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ദൈവനാമം മഹത്വപ്പെടുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഉയരുവാൻ ശ്രദ്ധിക്കുക. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ മഹത്വപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ഉണ്ടാകുവാൻ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. എന്നോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന നിരവധി പ്രിയപ്പെട്ടവരുണ്ടല്ലോ. അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാനിപ്പോൾ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. അങ്ങയുടെ നാമം മഹത്വപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ഞങ്ങളിൽ നിന്നുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.